തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും നെഹ്റു യുവകേന്ദ്രയുടെയും NSSന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സ്നേഹതീരം ബീച്ച് പാർക്കിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ മാലിന്യമുക്ത ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. നാട്ടിക നിയോജക മണ്ഡലം MLA CC Mukundan ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നായി 600-ൽ പരം NSS unit വിദ്യാർത്ഥികളും തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങളും പങ്കെടുത്തു. ശുചിത്വവും മാലിന്യ സംസ്കരണവും മുൻനിർത്തിയുള്ള വിവിധ പ്രവർത്തനങ്ങളിൽ സംസ്ഥാനം ഏറെ മുന്നേറിയിട്ടുണ്ടെന്നും സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ സംസ്ഥാന സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഈ ക്യാമ്പയിനുകളിൽ മുന്നിൽ നിൽക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ, ക്യാമ്പസുകളിലെ NSS unit വിദ്യാർത്ഥികൾ എന്നിവരെ MLA പ്രശംസിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PM Ahmed, Nehru Yuva Kendra ജില്ലാ യൂത്ത് ഓഫീസർ ബിൻസി സി, NSS ജില്ലാ officer Ranjith Varghese, Sreenarayana college NSS programme officer Ramya VK, programme assistant O Nandakumar, Thalikkulam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PK Anitha teacher, വികസന standing committee chairman M Mehboob, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, ward മെമ്പർമാരായ IS Anilkumar, Shaji Alungal, Sandhya Manoharan, Binny Arakkal, panchayat secretary Peethambaran, assistant secretary Chandramani, health ഇൻസ്പെക്ടർമാരായ സിനി, മുജീബ്, IRTC coordinator TA Sujith എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പ്രിയങ്കരമായ നമ്മുടെ രാഷ്ട്രപിതാവ് ആണ് നമ്മുടെ ഗാന്ധിജി എന്നുള്ളത് കൊണ്ട് മറക്കാൻ കഴിയാത്ത ഓർമ്മകൾ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വരണം എന്ന് നിർദ്ദേശിച്ചുകൊണ്ടാണ് ഈ ദിനം നമ്മൾ ആചരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഏകദേശം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 138 കോടി ജനങ്ങൾ ഇന്ന് ഇന്ത്യ രാജ്യത്തുണ്ട്, വിവിധ സംസ്ഥാനങ്ങളിലായി. ഏകദേശം ഇന്ത്യ രാജ്യത്തുള്ള 28 സംസ്ഥാനവും പിന്നെ കേന്ദ്രഭരണ സ്ഥാപനവുമാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത്. അതിലാണ് ഈ ഒരു 138 കോടി ജനങ്ങൾ താമസിക്കുന്നത്. ആ ജനങ്ങളുടെ മനുഷ്യനെ പോലെ ജീവിക്കുന്നതിന്റെ പോരാട്ടത്തിൽ നിർണായകമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞത് നമ്മുടെ ഗാന്ധിജിക്കാണ്. വേറെ ആർക്കും അങ്ങനെ കഴിഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ തന്നെ ആ ഒരു സ്വപ്നം, അദ്ദേഹത്തിന്റെ സ്വപ്നം സാധ്യത കിട്ടുന്നതിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ ശ്രമം നടത്തിയ വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ആവശ്യമായ രീതിയിലുള്ള നമ്മുടെ സർക്കാർ, കേരള സർക്കാർ പ്രഖ്യാപിച്ച ചില നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഇന്ന് ഒരു പ്രത്യേക നിർദ്ദേശം തന്നെ നമ്മുടെ മുഖ്യമന്ത്രി നമ്മുടെ കൊടകര മണ്ഡലത്തിൽ വെച്ച്, കൊട്ടാരക്കര മണ്ഡലത്തിൽ വെച്ച് ഇന്ന് നമ്മുടെ കേരള സംസ്ഥാനത്ത് മാലിന്യ മുക്ത കേരളം എന്ന ആശയം ഉറപ്പിച്ചുകൊണ്ട് വിവിധ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്.